5-6 മാസമായിട്ട് നമ്മൾ തൊഴുത്തിൽ നിർത്തി തീറ്റ കൊടുത്തിരുന്ന പോത്താട്ടോ. അതിനൊന്ന് പുറത്തേക്ക് ഇറക്കിയതാണ്. വീടിൻ്റെ ഫ്രണ്ട് ഭാഗത്ത് തന്നെ പാടമായ കാരണം അവിടെയൊക്കെ നെൽകൃഷിയാണ്. അപ്പോൾ അതുകൊണ്ട് അവിടേക്ക് ഇറക്കാൻ പറ്റില്ല. അപ്പോൾ തൊഴുത്തിൽ തന്നെ കെട്ടിയിട്ട് തീറ്റ കൊടുക്കണം. അപ്പോൾ ഇപ്പം എന്താ വെച്ചെങ്കിൽ പാടം കൊയ്യാറായി. അപ്പോൾ കൊയ്ത് കഴിഞ്ഞാൽ പാടത്തേക്ക് ഇറക്കാം. അപ്പോൾ ഡയറക്റ്റ് നമ്മൾ അഴിച്ച് വിടുമ്പോൾ പോത്ത് ഓടാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് 2-3 ദിവസം മുന്നേ നമ്മളങ്ങനെ ഇറക്കി ശീലാക്കണത്. മൂക്കയറുണ്ടായിരുന്നു, അത് പൊട്ടിപ്പോവുകയും ചെയ്തു. അത് കാരണം തീരെ പിടിച്ചാൽ കിട്ടില്ല. നമ്മൾ മോന്തക്കയറൊക്കെ ഇട്ടിട്ടാണ് നമ്മൾ ഇറക്കിക്കണത്. പോത്തുകൾ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് കാലം ഇപ്പോൾ നമ്മൾ കെട്ടിയിട്ട് തിന്നാൻ കൊടുക്കുമ്പോൾ ഒറ്റകൾ ഈ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഒന്ന് ഓടും കുത്തിമറിയൊക്കെ ചെയ്യും. അത് നമ്മളിപ്പോൾ ഡയറക്റ്റ് പാടത്തേക്ക് വിടുമ്പോൾ ഓടിപ്പോകാനൊക്കെ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് പിന്നെ നമ്മളൊന്ന് പുറത്തേക്ക് ഇറക്കിയിട്ട് 2-3 ആഴ്ച മുന്നേ നമ്മൾ ഇറക്കിയിട്ട് ഒന്ന് ശീലമാക്കണം. അല്ലെങ്കിൽ പിന്നെ പോത്ത് നമ്മൾ ചിലപ്പോൾ പിടിച്ചാൽ കിട്ടിയെന്ന് വരില്ല. ഓടിപ്പോയി കഴിഞ്ഞാൽ പിന്നെ ക്ഷീണിച്ചാൽ മാത്രമേ പോത്തുകൾ നിൽക്കുള്ളൂ. അല്ലെങ്കിൽ പിന്നെ നമുക്ക് പിടിക്കാനൊന്നും കിട്ടില്ല അവറ്റകളെ. ഒരു കയറുമ്പോൾ ഏതായാലും പോത്ത് നിൽക്കില്ല. അതുകൊണ്ട് 2 കയറിട്ടിട്ടാണ് നമ്മൾ ഇറക്കിയിരിക്കണത് കേട്ടോ പുറത്തേക്ക്. ഒരു കയറൊന്നും പറ്റുമെങ്കിൽ ചിലപ്പോൾ ഒരു കയറൊക്കെ വലിച്ചാൽ പൊട്ടും. അതുകൊണ്ട് 2 കയറിട്ടിട്ടാണ് ഞാൻ ഇറക്കിയിരിക്കണത്. കഴിഞ്ഞ കൊല്ലം ഫെബ്രുവരി 15-ാം തീയതി ഒക്കെ ആയിട്ട് മേടിച്ചാണ് കേട്ടോ പോത്തിനെ. അപ്പോൾ ഒരു കൊല്ലമായി, ഒരു കൊല്ലം ആവാറായി. ഇനിയിപ്പോൾ അധികം ദിവസമൊന്നുമില്ല, ഒരു കൊല്ലം ആവാറായി. നമ്മൾ ഒരു കൊല്ലം മുന്നേ മേടിച്ചതാണ് പോത്തിനെ. കഴിഞ്ഞ കൊല്ലം ഫെബ്രുവരിയിലാണ് നമ്മൾ പോത്തിനെ മേടിച്ചത് കേട്ടോ. ഏകദേശം ഒരു കൊല്ലം ആവാറായി നമ്മളെ കയ്യിൽ കിട്ടിയിട്ട്. നമ്മളെന്താ വെച്ചാൽ മെയിനായിട്ട് നമ്മൾ പുല്ല് തന്നെയാണ് പോത്തിന് കൊടുക്കുക, പച്ചപ്പുല്ല്. പുല്ല് നല്ല കിട്ടുന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ തവിടും ഇതൊന്നും അങ്ങനെ കൊടുക്കേണ്ട ആവശ്യമില്ല. ചോളത്തവിട് അങ്ങനെയുള്ള സാധനങ്ങളൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. പുല്ല് മാത്രം കൊടുത്താൽ മതി, പോത്ത് സെറ്റായി വരും. പിന്നെ ഒരു 2-3 മാസം പുല്ലും വെള്ളമൊക്കെ കറക്റ്റായിട്ട് കിട്ടൽ തുടങ്ങിയൊക്കെ പോത്തിൻ്റെ ഇതൊക്കെ മാറി പോത്തൊക്കെ സെറ്റായി വന്നു കേട്ടോ. അങ്ങനെ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ പുറത്ത് കെട്ടിയപ്പോൾ ആളെ ചാടിക്കളിയും കുത്തിമറിച്ചിലൊക്കെ അവസാനിച്ചിട്ടുണ്ട് ഒരു വിധത്തിൽ. വീഡിയോ ഒരുപാട് ലോങ്ങായ കാരണം നമ്മൾ ഇതിന് മേടിക്കുമ്പോഴുള്ള അവസ്ഥ വെച്ചിട്ട് നമ്മളിതിൽ ഷോർട്ട് വീഡിയോ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ പോത്തിൻ്റെ വിശേഷങ്ങൾ ഇത്രേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ആളെ ചാട്ടം കളിയൊക്കെ കഴിഞ്ഞപ്പോൾ നമ്മൾ കുറച്ച് ചോളത്തോട് വെച്ച് കൊടുത്തിട്ടോ. നമ്മൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. നമ്മൾ വീഡിയോ കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ല, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ.